മരകാവ് സെന്റ് തോമസ് പള്ളി ഇടവക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പള്ളിമുറ്റത്ത് ഭീമൻ നക്ഷത്രം ഒരുക്കിയിട്ടുള്ളത്. നക്ഷത്രത്തെ പ്രകാശപൂരിതമാക്കാൻ നിരവധി ലൈറ്റുകളും ഇതിനോടൊപ്പം സ്ഥാപിച്ചിട്ടുണ്ട്. 30 അടി നീളവും 12 അടി വീതിയുമുള്ള ഇരുമ്പ് ഫ്രെയിമിൽ തീർത്ത നക്ഷത്രം ഫ്ലക്സ് ഷീറ്റ് കൊണ്ടാണ് ആവരണം ചെയ്തിട്ടുള്ളത്. വരും വർഷങ്ങളിലേക്ക് പുനരുപയോഗിക്കാൻ കഴിയും എന്നതിനാലാണ് ഇരുമ്പ് ഫ്രെയിമിൽ നക്ഷത്രമുണ്ടാക്കിയത്. ദേവാലയത്തിന് മുന്നിൽ ഒരുക്കിയിരിക്കുന്ന ഭീമൻ നക്ഷത്രം കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നതെന്ന് വികാരി ഫാദർ ജെയിംസ് പുത്തൻപറമ്പിൽ പറഞ്ഞു.
30 അടിയോളം ഉയരത്തിലുള്ള വലിയൊരു നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇടവകയ്ക്ക് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ഒരു നക്ഷത്രം അല്ല. ഈ പ്രദേശത്ത് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും, നാനാജാതി മതസ്ഥർക്ക്, ഈ പരിസരത്തുകൂടെ കടന്നു പോകുന്ന എല്ലാവരിലും ഈശോയുടെ പിറവി, ക്രിസ്തുവിൻ്റെ പിറവി ഓർമ്മിപ്പിക്കുന്ന അതിനുവേണ്ടിയുള്ള ഒരു സംരംഭമാണ് ഇത്തരത്തിൽ വലിയൊരു നക്ഷത്രം ഇവിടെ സ്ഥാപിക്കാൻ ഇടവന്നതിൻ്റെ പിന്നിൽ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ഇടവകയുടെ ട്രസ്റ്റിമാർ, ഒപ്പം ആ ഇടവക സമൂഹത്തിൽപ്പെട്ട ആളുകൾ, അവരെല്ലാവരും ചേർന്നാണ് ഈ നക്ഷത്രം ഇത്തരത്തിൽ മനോഹരമായി ഇവിടെ ഉയർത്താൻ പരിശ്രമിച്ചതും ഈ ഒരു നല്ല സംരംഭത്തിന് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണ നൽകിയതും ഈ ഒരു സംരംഭം ലക്ഷ്യപ്രാപ്തിയിലെത്തിയതും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ക്രിസ്മസിൻ്റെ നന്മയും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങളും ആശംസിക്കാൻ കൂടെ ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. എല്ലാ മനുഷ്യർക്കും സമാധാനത്തിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്.
മുൻ വർഷങ്ങളിലും പള്ളിയിൽ ഭീമൻ നക്ഷത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആദ്യമായാണ് ഇരുമ്പ് ഫ്രെയിമിൽ ഇത്രയും വലിയ നക്ഷത്രം നിർമ്മിക്കുന്നത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.